ഹായ് കൂട്ടുകാരെ, Shiju's channel ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മുഹമ്മ K E കാർമൽ സ്കൂളിന് സമീപമായിട്ട് ഒരു ആറ് സെന്റ് സ്ഥലവും ചുറ്റുമതിലോട് കൂടിയ ഫുൾ വാർക്കൽ വീട് കെട്ടിടവും കൊടുക്കാനുണ്ട്. വാഹനം കയറാവുന്ന രീതിയിലെ ഫ്ലോട്ടാണിത്. അപ്പോൾ നമുക്ക് ഈ വീഡിയോൻ്റെ ബാക്കി വീഡിയോയിലേക്ക് പോകാം.
ഡ്രസ്സ് വർക്ക് ചെയ്ത ഒരു കാർ പോർച്ചും ഒരു സിറ്റ് ഔട്ടും അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഹാളും അതിനോട് ചേർന്ന് ഒരു ഡൈനിങ് റൂമും ഒരു കിച്ചണും രണ്ട് ബെഡ്റൂമും ഒരു കോമൺ ബാത്റൂമും ഇതിൽ അടങ്ങിയിരിക്കുന്നു. ഡ്രസ്സ് വർക്ക് ചെയ്ത ഒരു വർക്ക് ഏരിയയും അടങ്ങിയിരിക്കുന്നു. പുറത്ത് നിന്നൊരു സ്റ്റെയറും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
ഈ വീഡിയോയിൽ താഴെ നമ്മുടെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടവർ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ.